രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസ് നടപടികൾ സ്റ്റേ ചെയ്തിരിക്കുന്നു. അതായത് കർണാടകയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ബി ജെ പി ഭരണം ആ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതി സർക്കാർ എന്ന് ജനങ്ങൾ അക്ഷരം തെറ്റാതെ പറഞ്ഞുകൊണ്ടാണ് അവരെ അധികാരത്തിൽ നിന്നും വലിച്ച് താഴെയിട്ടത്. ഇതെല്ലാവർക്കും അറിയാം. ആദ്യം യെദ്യൂരപ്പയും പിന്നീട് ബസവരാജ് ബൊമ്മയും കർണാടകത്തെ അക്ഷരാർത്ഥത്തിൽ അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയത് ഈ രാജ്യം വളരെയധികം ശ്രദ്ധിച്ചതാണ്. അത് തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കിയതും കേസാക്കിയിരിക്കുകയാണ് ബി ജെ പി. എന്നാൽ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എം പിയുമായ രാഹുൽ ഗാന്ധിക്കെതിരായ അപകീർത്തി കേസിൽ നടപടികളെല്ലാം സ്റ്റേ ചെയ്തിരിക്കുകയാണിപ്പോൾ കർണാടക ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിലാണ് കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മുഖ്യധാര പത്രങ്ങളിൽ എല്ലാം അപകീർത്തികരമായ ഒരു പരസ്യം നൽകിയതിനാണ് ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരാതി നൽകിയതും കേസെടുത്തതും. അതിൽ നാലാം പ്രതിയായിരുന്നു രാഹുൽ ഗാന്ധി. D K Shivakumar K P C C അധ്യക്ഷൻ എന്ന നിലയിലും സിദ്ധ സിദ്ധാരാമയ്യ നിയമസഭയിലെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുമാണ് പരസ്യങ്ങൾ നൽകിയത്. അവർ ഒന്നും രണ്ടും പ്രതികളാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഈ പരസ്യങ്ങൾ തന്റെ എക്സ് പോസ്റ്റിൽ പങ്കിട്ടിരുന്നു. നാലാം പ്രതിയായി തന്നെ ചേർത്ത മാനനഷ്ട കേസിന്റെ നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി സമർപ്പിച്ച ഹർജിയിലാണ് ഇപ്പോൾ കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് എം നാഗപ്രസന്ന ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തെ ഭരണകാലത്ത് ബി ജെ പി സർക്കാർ വൻ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ആ വിവാദ പരസ്യം നൽകിയത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതൊക്കെ ചർച്ചയാകാറുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഒന്നിലധികം സമൻസുകളിൽ പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ എം പിമാർക്കും എം എൽ എമാർക്കുമെതിരായ ക്രിമിനൽ കേസുകൾ പരിഗണിക്കുന്ന അതേ കോടതിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധി പ്രത്യേക മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. ഇതിനെ തുടർന്ന് തുടർന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ മാനനഷ്ട കേസിന്റെ വിചാരണ വേളയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് പ്രത്യേക കോടതി ഉപാധികളോടെ അദ്ദേഹത്തിന് സ്ഥിരമായ ഇളവ് നൽകിയിരുന്നത്. പ്രതി എന്ന നിലയിൽ തന്റെ വ്യക്തിത്വത്തിൽ തർക്കമില്ല എന്നും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അഭിഭാഷകർ ഹാജരാകണമെന്നും എല്ലാ വ്യവഹാര തീയതികളിലും അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകണമെന്നും തെളിവെടുപ്പിൽ എതിർപ്പില്ല എന്ന് ഉറപ്പു നൽകണമെന്നുമൊക്കെ പ്രത്യേക കോടതി ഉപാധികൾ മുന്നോട്ട് വച്ചിരുന്നു. സ്വാഭാവികമായും അറിയാം, രാഹുൽ ഗാന്ധി എന്നത് വളരെ തിരക്കുള്ള ഒരു മനുഷ്യനാണ്, രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ കോടതികൾ ഉപാധി വച്ചു. മാത്രമല്ല, കോടതി എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണമെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യുന്നതും കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാവ് എന്നതും കണക്കിലെടുത്താണ് കോടതി രാഹുൽ ഗാന്ധിക്ക് ഹാജരാകുന്നതിൽ നിന്ന് മാത്രം ഇളവ് നൽകിയത്. ഇപ്പോഴിതാ നടപടികളെല്ലാം സ്റ്റേ ചെയ്തിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. അതായത് ബി ജെ പിക്കൊരു വിചാരമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയുടെ ആപ്പീസ് പൂട്ടിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയെ ആകാശത്തിന് കീഴിലുള്ള എല്ലാ കേസുകളിലും ഉൾപ്പെടുത്തി അങ്ങ് മൂക്കിൽ വലിച്ചു കളയാം എന്നുള്ളത്. എന്നാൽ അതിനെയെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് നേരിടുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് രാജ്യത്തിന്റെ രാജകുമാരൻ എന്ന് തെളിഞ്ഞു വരുന്നു. അതാണ് കർണാടക ഹൈക്കോടതിയും മനസ്സിലാക്കിയത്.